ഹലോ ഫ്രണ്ട്സ്, Nishaganthiയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാർത്ഥനാ സസ്യങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന കലാത്തിയാസാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ അതിഥിയായിട്ട് വന്നിരിക്കുന്നത്. നമുക്കിടയിൽ പൂക്കളുള്ള ചെടികളെ ഇഷ്ടപ്പെടുന്നവരും ഇലകൾ മാത്രമുള്ള വർണ്ണാഭമായ ഭംഗിയോടുകൂടി നിൽക്കുന്ന ചെടികൾ ഇഷ്ടപ്പെടുന്നവരും ഒരുപാട് പേരുണ്ട് അല്ലേ? അപ്പോൾ അത്തരക്കാർക്കെല്ലാം വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇലച്ചെടികൾ ഇഷ്ടമുള്ള ഒരുപാട് കൂട്ടുകാരുണ്ട്. ഇനി നമുക്ക് ഈ ചെടിയുടെ ഇലകളെ പറ്റിയിട്ടൊന്ന് നോക്കാം. കലാത്തിയ ചെടിയുടെ ഇലകൾ എപ്പോഴും വലുതും വർണ്ണാഭമായ പാറ്റേണുകളിലുമായിട്ടാണ് കാണാനായിട്ട് കഴിയുന്നത്. ഇതിൻ്റെ ഇലകൾ പലപ്പോഴും പിങ്ക്, ഓറഞ്ച്, ചുവപ്പ്, വെള്ള തിളക്കമുള്ള നിറങ്ങളാൽ വർണ്ണാഭമായതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിനകത്ത് പൂക്കളില്ലെങ്കിലും പലരുടെയും പ്രിയപ്പെട്ടവളായിട്ട് ഈ സുന്ദരി മാറിയിരിക്കുന്നത്. ഇവയുടെ ഇലകളുടെ അടിവശം പലപ്പോഴും പർപ്പിൾ നിറമായിരിക്കും. പല ചെടികളുടെയും ഇലകൾ സന്ധ്യ കഴിഞ്ഞാൽ, അതായത് രാത്രിയൊക്കെ ആയി കഴിയുമ്പോഴേക്കും ചുരുണ്ടു വരും. രാവിലെ പ്രഭാത സൂര്യനെ തേടിയിട്ട് ആ ഇലകൾ വിടർന്നു വരികയും ചെയ്യും. നൈക്റ്റിനാസ്റ്റി എന്നറിയപ്പെടുന്ന ഈ പ്രതിഭാസം സാധ്യമാക്കിയത് ചെടിയുടെ തണ്ടിനും ഇലയ്ക്കും ഇടയിൽ പൾവിനസ് എന്നറിയപ്പെടുന്ന ഒരു ചെറിയ സംയുക്തമാണ്. കലാത്തിയ വിഭാഗത്തിൽപ്പെടുന്ന ചെടികൾ പലതിനും പൂക്കളുണ്ട് കേട്ടോ. പൂക്കളില്ലാത്ത ചെടികളും നമുക്ക് കാണാനായിട്ട് കഴിയും. സമൃദ്ധമായ അവസ്ഥയിൽ വീതിയേറിയ ഇലകളോടെ 3 അടി വരെ ഉയരത്തിൽ ഈ കലാത്തിയ ചെടികൾക്ക് വളരാനായിട്ട് കഴിയും. അവ വളരെ സാവധാനത്തിൽ വളരുന്ന ചെടികൾ കൂടിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യുന്ന പോലെ പ്രൂണിങ് എല്ലാം കൃത്യമായ ഇടവേളകൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതേ കാണുന്ന രീതിയിൽ ഇത്രയും ബുഷിയായിട്ട് തന്നെ കാണാനും കഴിയും. ഇനി നമുക്ക് സൂര്യപ്രകാശത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഇടത്തരം സൂര്യപ്രകാശമാണ് ഈ കലാത്തിയ വിഭാഗത്തിൽ വരുന്ന ചെടികൾ ഇഷ്ടപ്പെടുന്നത്. വളരെയധികം നേരിട്ടുള്ള സൂര്യപ്രകാശം അവയുടെ ദുർബലമായ ഇലകൾക്ക് കേടുവരുത്തും. വളരെയധികം സൂര്യപ്രകാശം ഏൽക്കുന്നതിൻ്റെ ലക്ഷണങ്ങൾ ഇതിൻ്റെ ഇലകളുടെ നിറത്തിൽ നമുക്ക് സൂര്യതാപമായിട്ടോ മങ്ങലായിട്ടോ ഒക്കെ കാണാനായിട്ട് കഴിയും. കലാത്തിയാസ് ചെടികൾ വെള്ളം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും മിതമായ രീതിയിൽ മാത്രമാണ് നമ്മൾ ചെടിയെ നനയ്ക്കാനായിട്ട് പാടുള്ളൂ. അമിതമായ വെള്ളം ഉണ്ടാകുമ്പോൾ ചെടിയുടെ വേര് ചീയലിന് കാരണമാകാം. കലാത്തിയ ചെടികൾ നടുമ്പോൾ നമ്മൾ എടുക്കേണ്ടത് നല്ല നീർവാർച്ചയുള്ള മണ്ണ് തന്നെയായിരിക്കണം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ചെടികളുടെ റൂട്ട് ചീയലിന് കാരണമാകും. ഈ കാണുന്ന കലാത്തിയ സുന്ദരികളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. ഇത്രയും ബുഷിയായിട്ട് വരുന്ന ഈ ചെടികൾക്ക് 250 രൂപ മുതലാണ് വില വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.